എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഏത്തക്കായ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അതിനായി 1/2 കിലോ ഏത്തക്കായ, 10-15 ചെറിയുള്ളി, വെളുത്തുള്ളി, 1/2 കപ്പ് തേങ്ങ, 10-15 വറ്റൽമുളക് എടുക്കാം. ഇനി ഏത്തക്കായ ചെറിയ കഷ്ണങ്ങളായി കുറച്ച് വെള്ളത്തിലേക്ക് അരിഞ്ഞിടാം. അരിഞ്ഞിട്ട ഏത്തക്കായ ഒരു 10 മിനിറ്റ് കറ പോകുന്നതിന് വേണ്ടി മാറ്റിവെക്കാം. മാറ്റിവെച്ച ഏത്തക്കായ നന്നായി കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പാകത്തിനുപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 കപ്പ് വെള്ളവും ഒഴിച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി ഒരു പാത്രം ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ചതച്ച് വെച്ച ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഇട്ടുകൊടുത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഉള്ളിയെല്ലാം നന്നായി മൂത്തതിന് ശേഷം ചതച്ചെടുത്ത വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു കപ്പ് തേങ്ങയും കൂടെ ഇട്ട് എല്ലാം പച്ചമണം മാറുന്നതുവരെ നന്നായി മൂപ്പിച്ചെടുക്കാം. ഉള്ളിയുടെയും തേങ്ങയുടെയും പച്ചമണം മാറിയതിന് ശേഷം വേവിച്ച് വെച്ച ഏത്തക്കായ ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ നന്നായി ഇളക്കിയെടുക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ ഏത്തക്കായ മെഴുക്കുപുരട്ടി റെഡി.